Rahul Mankuttathil MLAക്ക് ഒരു ജനപ്രതിനിധിയായിരിക്കാനുള്ള യാതൊരു മാനദണ്ഡങ്ങളും ഇന്നില്ല എന്ന് നമുക്കറിയാം. കോൺഗ്രസിന് കൃത്യമായിട്ട് ബോധ്യമുണ്ട് അദ്ദേഹം കുറ്റം ചെയ്തിരിക്കുന്ന വ്യക്തിയാണെന്നുള്ളത്. ഓരോ ദിവസവും ഇത്തരത്തിൽ നിരവധിയായിട്ടുള്ള സ്ത്രീകൾ ഇദ്ദേഹത്തിനെതിരെ രംഗത്ത് വരുന്ന സാഹചര്യം.
നമസ്കാരം. പാലക്കാട് MLA Rahul മാങ്കൂട്ടത്തിനെതിരെ നിരന്തരം ആരോപണങ്ങൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നടക്കം മറ്റൊരു യുവതിയെ ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിച്ചു എന്നുള്ള വാർത്തകളെല്ലാം തന്നെ പുറത്ത് വരികയാണ്. ഇതിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായി മഹിളാ മോർച്ച പ്രവർത്തകരും ഇപ്പോൾ KPCC ഓഫീസിലേക്ക് മാർച്ചുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് മഹിളാ മോർച്ച സംസ്ഥാന അധ്യക്ഷ ശ്രീ Navya Haridas. Rahul Mankuttathil MLAക്കെതിരെ നിരന്തരം ആരോപണങ്ങൾ ഉയർന്നു വരികയാണ്. യൂത്ത് Congress അധ്യക്ഷ സ്ഥാനത്ത് നിന്നും പുറത്താക്കിയെങ്കിലും വീണ്ടും ഇന്നും ഒരു ആരോപണം പുറത്തു വന്നിരിക്കുകയാണ്. നിയമസഭയിലേക്ക് അദ്ദേഹത്തെ ഈ സമ്മേളനത്തിലേക്ക് കയറ്റാനുള്ള പരിപാടിയിലാണ് Congress നേതൃത്വം തീരുമാനിച്ചിരിക്കുന്നത്. എങ്ങനെയാണ് ഈ ഒരു നിലപാടിനെയൊക്കെ നോക്കിക്കാണുന്നത്?
ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ MLAക്ക് ഒരു ജനപ്രതിനിധിയായിരിക്കാനുള്ള യാതൊരു മാനദണ്ഡങ്ങളും ഇന്നില്ല എന്ന് നമുക്കറിയാം. ധാർമ്മികത എന്നൊന്ന് കോൺഗ്രസിനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ രാജി അത് പ്രഖ്യാപിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. തെളിവുകളടക്കം സ്ത്രീകൾ രംഗത്തിറങ്ങിയിട്ടും സാമൂഹ്യ മാധ്യമങ്ങളിൽ ആ തെളിവുകളെല്ലാം തന്നെ പങ്കുവെച്ചപ്പോഴും കോൺഗ്രസിന് കൃത്യമായിട്ട് ബോധ്യമുണ്ട് അദ്ദേഹം കുറ്റം ചെയ്തിരിക്കുന്ന വ്യക്തിയാണെന്നുള്ളത്. ഈ സമൂഹത്തിന് മൊത്തത്തിൽ അറിയാം അദ്ദേഹം കുറ്റവാളിയാണ് എന്നുള്ളത്. ഈ വിഷയങ്ങൾ പുറത്തു വന്നിരിക്കുന്ന സാഹചര്യത്തിൽ ഭാരതീയ ജനതാ പാർട്ടി, മഹിളാ മോർച്ച, യുവമോർച്ച എല്ലാവരും പ്രതിഷേധവുമായിട്ട് രംഗത്തിറങ്ങി ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണം എന്നുള്ള ആവശ്യം തന്നെയാണ് ഉയർത്തിയിരുന്നത്. പക്ഷേ ആ ഉയർത്തിയ സാഹചര്യത്തിൽ കോൺഗ്രസിന്റെ പദവികളിൽ നിന്നും രാജിവെപ്പിച്ചുകൊണ്ട്, കോൺഗ്രസിന്റെ യൂത്ത് Congress പദവിയിൽ നിന്നും രാജിവെപ്പിച്ചുകൊണ്ടാണ് അവരൊരു നിലപാട് സ്വീകരിച്ചിട്ടുള്ളത്. അത് തീർച്ചയായിട്ടും കോൺഗ്രസിന്റെ ആഭ്യന്തര വിഷയമാണ്. അവരുടെ പാർട്ടിക്കിടയിലുള്ള പ്രവർത്തകർ തന്നെയാണ് ഈ ആരോപണങ്ങളുമായിട്ട് മുൻപോട്ട് വന്നിരിക്കുന്നത്. അതുകൊണ്ട് പ്രവർത്തകരുടെ ഭാഗത്ത് നിന്നും പാർട്ടിയുടെ മുഖം രക്ഷിക്കുന്ന നിലപാടാണ് കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്നുമുള്ള ഇത്തരത്തിലുള്ള രാജി. പക്ഷേ ഞങ്ങൾ ആവശ്യപ്പെടുന്നത് കോൺഗ്രസിൽ നിന്നും രാജിവെപ്പിച്ചിട്ടുള്ള ആ പാർട്ടിയുടെ ചുമതലകളിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയെ ഒരു ജനപ്രതിനിധിയായിട്ട് തുടരാൻ അനുവദിക്കരുത് എന്നുള്ള കാര്യം തന്നെയാണ്. അതുകൊണ്ട് ജനപ്രതിനിധി എന്നുള്ള സ്ഥാനം രാജിവെപ്പിക്കണം എന്നുള്ള തീരുമാനത്തിൽ ശക്തമായിട്ട് ഞങ്ങൾ നിലകൊള്ളുന്നു.
ഇന്നും ഒരു വാർത്ത പുറത്തു വന്നിട്ടുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട് മറ്റൊരു പെൺകുട്ടിയെ ഈ ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിച്ചു എന്നുള്ളത്.
ഒരു സ്ത്രീയല്ല, സാധാരണ നമ്മൾ കാണാറ് രാഷ്ട്രീയത്തിലൊക്കെ ഒരു സ്ത്രീ, മുൻപൊക്കെ നമ്മൾ നോക്കുമ്പോഴും സ്വപ്ന സുരേഷ് നിറഞ്ഞു നിന്നിരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു, സരിത നിറഞ്ഞു നിന്നിരുന്ന ഒരു ഇലക്ഷൻ വരുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ആളുകൾ നിറഞ്ഞു നിന്നിരുന്ന രാഷ്ട്രീയം തന്നെയാണ് ഇടതായാലും വലതായാലും നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷേ ഇന്നിപ്പോൾ വന്നിരിക്കുന്ന വാർത്തകൾ ഓരോ ദിവസവും ഇത്തരത്തിൽ നിരവധിയായിട്ടുള്ള സ്ത്രീകൾ ഇദ്ദേഹത്തിനെതിരെ രംഗത്ത് വരുന്ന സാഹചര്യം, ഇത്രത്തോളം വൈകല്യം അദ്ദേഹത്തിന്, ഇത് കൃത്യമായിട്ടുള്ള ഒരു ലൈംഗിക വൈകല്യമാണ്. ആ വൈകല്യത്തിന് ചികിത്സയാണ് കൊടുക്കേണ്ടത്. ഒരു ജനപ്രതിനിധിയായിട്ട് വാഴാൻ ഇനിയും ഈ സമൂഹത്തിലുള്ള സ്ത്രീകളുമായിട്ട് ഇടപെടാനുള്ള ഒരു സാഹചര്യം Congress ഒരുക്കി കൊടുക്കരുത്. അതൊരിക്കലും കോൺഗ്രസിന് ഗുണം ചെയ്യില്ല. ഇത്തരത്തിലുള്ള ഒരു നേതാക്കളെ ഉയർത്തി വളർത്തി വലുതാക്കേണ്ട ഒരു സാഹചര്യം ഇന്ന് കോൺഗ്രസിനുണ്ടെങ്കിൽ അത് അവരുടെ ഭാഗത്തുള്ള ന്യൂനത തന്നെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്.
മഹിളാ മോർച്ച ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് കൂടുതൽ സമരവുമായി മുന്നോട്ട് പോകാനാണോ തീരുമാനം?
തീർച്ചയായിട്ടും ഇന്ന് ഞങ്ങൾ ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന ആവശ്യം രണ്ടാണ്. ഒന്ന്, നമ്മുടെ സംസ്ഥാനത്തുള്ള കോൺഗ്രസിന്റെ സ്ത്രീവിരുദ്ധ നിലപാട്. അതിവിടെ സ്വീകരിക്കുമ്പോൾ നമുക്കറിയാം കേന്ദ്ര നേതൃത്വവും കോൺഗ്രസിന് കാണിച്ചു കൊടുക്കുന്ന ഉദാഹരണം മറ്റൊന്നല്ല എന്നുള്ളത്. കഴിഞ്ഞ ദിവസം വോട്ടർ അധികാർ യാത്രയുടെ ഭാഗമായിട്ട് ബീഹാറിൽ വെച്ച് നടന്നിരുന്ന കോൺഗ്രസിന്റെ ഒരു പരിപാടിയിൽ ശ്രീമാൻ രാഹുൽ ഗാന്ധിയും ശ്രീമതി പ്രിയങ്ക വാദ്രയും സ്റ്റേജിൽ ഇരിക്കുന്ന വേളയിൽ കോൺഗ്രസിന്റെ നേതാക്കൾ ഉയർത്തിയിട്ടുള്ള പരാമർശങ്ങൾ ആരാധ്യനായിട്ടുള്ള പ്രധാനമന്ത്രി, ലോകാരാധ്യനായിട്ടുള്ള പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിക്കെതിരെയും അദ്ദേഹത്തിന്റെ വന്ദ്യമാതാവിനെതിരെയുമാണ് പരാമർശങ്ങളുമായിട്ട് വന്നിട്ടുള്ളത്. ഒരു പ്രധാനമന്ത്രിക്കെതിരെ ആരോപണങ്ങൾ വരുന്നത് നമുക്കറിയാം, അത് രാഷ്ട്രീയത്തിന്റെ ഭാഗമാണ് എന്നുള്ളത്. എന്നാൽ അദ്ദേഹത്തിന്റെ അമ്മയെ കൂടെ ഇതിന്റെ ഭാഗവാക്കാക്കിയതിലുള്ള പ്രതിഷേധമാണ് ഇന്ന് എല്ലാ സംസ്ഥാനങ്ങളിലും ഒരുപോലെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ മാത്രമല്ല, ഭാരതത്തിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ഇത്തരത്തിലുള്ള പ്രതിഷേധ പരിപാടികളുമായിട്ട് മഹിളാ മോർച്ച ഇന്ന് രംഗത്തുണ്ട് ഈ പരാമർശത്തിനെതിരെ.
എന്തായാലും Rahul Mankuttathil MLA സ്ഥാനം രാജിവെച്ചില്ല എങ്കിൽ മഹിളാ മോർച്ച പ്രവർത്തകർ വ്യക്തമാക്കുന്നത് കൂടുതൽ പ്രതിഷേധവുമായി രംഗത്ത് വരുമെന്നാണ്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.